മലയാളം ടെലിവിഷൻ രംഗത്തുകൂടി മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് ജിഷിനും വരദയും. ഇരുവരുടെയും പ്രണയവും വിവാഹവും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ എല്ലാവരെയും നിരാശപ്പെടുത്തിക്കൊണ്ട് ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തയും പുറത്തു വന്നു. എന്നാൽ ഇത് ഒട്ടുമിക്ക പേരും വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇരുവരും ഇത് സ്ഥിരീകരിച്ചതോടെ ആരാധകരും വിശ്വസിച്ചു. ഇപ്പോഴിതാ ജിഷിന് പുതിയ പ്രണയമുണ്ട് എന്നുള്ള രീതിയിൽ പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള പുത്തൻ ചിത്രങ്ങളുമായി ജിഷിൻ പങ്കുവെക്കുമ്പോൾ നിരവധി മോശമായ കമൻറ്റുകളും നിരവധി തെറിവിളികളുമാണ് ജിഷിൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് പിന്നാലെ ജിഷിൻ ഒരു ഇന്റർവ്യൂവിലെത്തുകയും അതിൽ നിരവധി കാര്യങ്ങൾ ജിഷിൻ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, എന്തായാലും കൊള്ളാമെന്ന് പറഞ്ഞ് വരദ ഇൻസ്റ്റഗ്രാം വഴി പോസ്റ്റിടുകയും അതിന് മറുപടി നൽകിക്കൊണ്ട് ജിഷിനും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് പങ്കുവച്ചത്. ഒന്നും കാണാനും കേൾക്കാനും വയ്യാതെ ഇരുന്നവർ എന്ന് പോസ്റ്റുമായി ജിഷിനും എത്തിയതോടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇത് ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. എന്തായാലും ഇരുവരെ ചൊല്ലി ഇപ്പോൾ നിരവധി വ്യാജമായ വാർത്തകളും എത്തിക്കഴിഞ്ഞു. എന്തായാലും ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും വേർപിരിഞ്ഞ് ഇപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധവുമില്ലാതെ തന്നെയാണ് ജീവിക്കുന്നത്. ജിഷിൻ പുതിയ ജീവിതത്തിലേക്കും കടന്നു കഴിഞ്ഞു.